കൊടുങ്ങല്ലൂർ അഴീക്കോട് മുനക്കൽ മുസിരിസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റ് ഡിസംബർ ഇരുപതിന് ആരംഭിക്കുമെന്ന് E T Tyson M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തീരദേശ മഹോത്സവം ഡിസംബർ മുപ്പത്തിയൊന്നിന് സമാപിക്കും. ഇരുപതാം തീയതി വൈകിട്ട് നാലിന് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് മന്ത്രി P A Muhammad Riyas beach festival ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തിയൊന്നിന് സമാപന സമ്മേളനം മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. രാഗവല്ലി ബാൻഡിന്റെ സംഗീത പരിപാടിക്ക് ശേഷം വർണ്ണമഴയോടെ ബീച്ച് ഫെസ്റ്റ് സമാപിക്കും. കടലിലേക്ക് ഉല്ലാസയാത്ര, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വാട്ടർ സ്പോർട്സ്, വയനാടിന് വേണ്ടി ചൂളമരക്കാട്ടിൽ ഊഞ്ഞാലാട്ടം, ജില്ലാ ചാമ്പ്യൻഷിപ്പ് കബഡി, ബീച്ച് വോളി, വടംവലി, ചൂണ്ടയിടൽ മത്സരം, പട്ടം പറത്തൽ മത്സരം എന്നിവയും ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘാടക സമിതി chairman E T Tyson M L A പറഞ്ഞു. General convener K P Rajan, programme committee chairman M S Mohanan, convener C A Naseer, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, പി കെ അസീം, നൌഷാദ് കറുകപ്പാടത്ത്, സുമിത ഷാജി, അഷറഫ് പൂവത്തിങ്കൽ, secretary Serena A Ali, P K Muhammad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.